Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെ കോടതിയിലേക്ക് കൊണ്ടുപോകാനായി കയ്യിൽ വിലങ്ങ് വെക്കുന്നുണ്ട്. അന്നേരം വാസവൻ ദേഷ്യത്തോടെ വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം അടുത്തുനിന്ന പോലീസിനോട് പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ച് മാറി നിൽക്കണം, എനിക്കിവനോട് തനിച്ചൊന്ന് സംസാരിക്കണം. ഇത് കേട്ട് പോലീസ് കുറച്ച് അകലം പാലിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രമിനോട് വാസവൻ പറയുന്നുണ്ട്, നിന്നെ പുറത്ത് കിട്ടാനാ ഞാൻ കാത്തിരുന്നത്, പക്ഷേ നിന്റെ ഭാര്യ തടസ്സമായി നിന്നു. എന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അവൾ നിനക്കെതിരെ സാക്ഷി പറഞ്ഞു. ഞാൻ അവളോട് പറഞ്ഞതാ പറയണ്ട എന്ന്, പക്ഷേ അവള് കേട്ടില്ല. എനിക്ക് മനസ്സിലായി നിന്നെ രക്ഷിക്കാനാണ് അവള് കോടതിയിൽ നിനക്കെതിരെ സാക്ഷി പറഞ്ഞത്. ഇത് കേട്ട് വിക്രം അമ്പരന്ന് കേട്ട് നിൽക്കുന്നുണ്ട്. നേരം വേദ പുറത്തോട്ട് വരുക. ഇത് കണ്ട് വിക്രം എടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വാസവൻ വിക്രമിനോട് പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് നോക്കടാ, നീ കാരണം എന്റെ മകനെ ഒന്ന് എഴുന്നേക്കാനോ സംസാരിക്കാനോ കൂടി പറ്റാത്ത അവസ്ഥയില. അങ്ങനെ ആക്കി നിന്നെ ഞാൻ വെറുതെ വിടുമെന്നാണോ നീ കരുതിയിരിക്കുന്നത്? നീ എന്നെങ്കിലും പുറത്തു വരുമല്ലോ. ഇത്രയും നാള് നീ സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. പുറത്തിറങ്ങുമ്പോ നിന്റെ ഭാര്യയുണ്ടല്ലോ, ഏതാ ശങ്കരനാരായണൻ, അവള് പിന്നെ ഇവിടെ ഉണ്ടാവില്ല. നീ എന്തിനു വേണ്ടിയാണോ എന്റെ മകനോട് ആ ക്രൂരത ചെയ്തത്, അതുപോലെ നിന്റെ ഭാര്യയോട് ഞാനും ചെയ്യും. എനിക്കിനി നിന്നെ വേണ്ട, അവളെ മതി. നിനക്ക് നോവൊന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, അവളെ ദേഹത്ത് തൊട്ട പിന്നെ നിങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. വിക്രമ പറയുന്നത്. അന്നേരം വാസവൻ പറയുന്നുണ്ട്, നീ ഒന്ന് പോടാ, ജയിലിൽ കിടക്കുന്ന നീ എന്ത് ചെയ്യാനാ എന്നെ? നീ ഒന്നും അറിയാൻ പോകുന്നില്ല, എല്ലാം ഞാൻ വിചാരിക്കുന്നത് പോലെ നടക്കും. നീ ജയിലിൽ കിടന്ന് വിഷമിച്ച് വേദനിച്ച് നരകിക്കണം. അതാ ഇപ്പൊ ഞാൻ നിനക്ക് തന്ന ശിക്ഷ. പുറത്തിറങ്ങിയിട്ട് നിന്നെ ഞാൻ അവസാനിപ്പിക്കും. നേരം വിക്രം ദേഷ്യത്തോടെ വാസവനെ നോക്കുന്നുണ്ട്. വേദ അന്നേരം അശ്വിനുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദേനെ നോക്കി നിൽക്കുന്നുണ്ട്. വേദ അന്നേരം വാസവനും വിക്രമനും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. വേദയ്ക്ക് അന്നേരം എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. വിക്രമിനെ ഭീഷണിപ്പെടുത്തുകയാണെന്നും വേദയ്ക്ക് അന്നേരം മനസ്സിലാവുന്നുണ്ട്. അന്നേരം വാസവൻ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് ഉച്ചത്തോടെ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രമിന് എങ്ങനെയെങ്കിലും ജയിലിൽ നിന്നും പുറത്തിറങ്ങണം എന്ന് മാത്രമായിരുന്നു ആ മനസ്സിൽ. വേദ തനിക്കെതിരെ സാക്ഷി നൽകി, ഇനി എങ്ങനെ തനിക്ക് രക്ഷപ്പെടാനാവും എന്നൊക്കെ വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ബാലൻ സാറ് നിൽക്കുക. MLA Vasavan പറഞ്ഞതെല്ലാം ബാലൻ സാറ് കേൾക്കുന്നുണ്ടായിരുന്നു. അന്നേരം വീണ്ടും പോലീസ് വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം വിക്രമിനെ കോടതിയിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങളൊക്കെ അന്നേരം നടക്കുന്നുണ്ട്. അന്നേരം ബാലൻ സാറ് വാസവൻ വിക്രമനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. തന്റെ മകൾക്ക് വേണ്ടിയാണ് സ്വന്തം ജീവിതം ഇങ്ങനെ നശിപ്പിക്കുന്നതെന്നും വേദയുടെ ജീവൻ അപകടത്തിലാണെന്നും വിക്രം എങ്ങനെയെങ്കിലും പുറത്തു വരണമെന്നും ബാലൻ സാറ് അന്നേരം ചിന്തിക്കുന്നുണ്ട്. അന്നേരം സാവിത്രി അമ്മ വേദ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞുവെന്നറിയാനായി കോടതിയിലേക്ക് വരുന്നുണ്ട്. വേദയുടെ അരികിലോട്ട് മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട്. അന്നേരം ദർശൻ വിക്രമിനെ നോക്കുക. അന്നേരം വിക്രമിന്റെ അരികിലോട്ട് ദർശൻ പോകുന്നുണ്ട്. അന്നേരം പറയുക, സാർ എനിക്ക് സാറിനോട് കാര്യം പറയാനുണ്ട്. നേരം പോലീസിനോട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് സാറിനോട് സംസാരിക്കണം. നേരം പോലീസ് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ നിൽക്കുമ്പോ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞാ മതി നീ. നേരം ദർശൻ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് മാറി നിൽക്ക്, എന്താ കാര്യമെന്ന് ഞാൻ ചോദിക്കട്ടെ. നേരം പോലീസ് മാറി നിൽക്കുന്നുണ്ട്. നേരം ദർശൻ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, തനിക്ക് എന്താ എന്നോട് പറയാനുള്ളത്? ഞാൻ കോടതിയിൽ എല്ലാ കുറ്റവും ഏറ്റു പറഞ്ഞു. വേദ തനിക്കെതിരെ സാക്ഷ്യം പറഞ്ഞു. ഇനി നമുക്കിടയിൽ എന്ത് സംസാരിക്കാനാ? എനിക്ക് മനസ്സിലായില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട്, സാർ എന്നെ സഹായിക്കണം, എനിക്ക് പുറത്തിറങ്ങണം, സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അന്നേരം ദർശൻ പറയുന്നുണ്ട്, ഇപ്പോ എന്താ താൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? കോടതിയിൽ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, പെട്ടെന്ന് എന്താ ഒരു മാറ്റം? അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് എന്നെ കുറിച്ച് പേടിയില്ല. എന്നെ ആ MLA Vasavan കൊല്ലുകയോ എന്തോ ചെയ്തോട്ടെ, പക്ഷേ വേദയ്ക്ക് ഒരാപത്തും സംഭവിക്കാൻ പാടില്ല. വേദയെ രക്ഷിക്കണം. ഞാൻ ജയിലിൽ കിടന്ന വേദയുടെ ജീവൻ അപകടത്തില. അന്നേരം ദർശൻ പറയുന്നുണ്ട്, ഞാൻ വെറുതെ ഓരോന്ന് ചിന്തിക്കുന്നതാ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആ MLA വാസവനെ വിക്രമിനോടല്ലേ ദേഷ്യവും വൈരാഗ്യവും ഉള്ളത്, വേദയോടല്ല. വേദ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതല്ലേ? ആ MLA വാസവനെ വേദ സഹായിക്കുകയല്ലേ ചെയ്തത്? വേദയുടെ മൊഴി ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ അവസ്ഥ വന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ MLA Vasavan വേദ ഒന്നും ചെയ്യില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ വാസവൻ എന്നോട് പറഞ്ഞതാ, എന്റെ മുഖത്ത് നോക്കി അയാൾക്ക് ആവശ്യം എന്നെയായിരുന്നു. അത് വേദയ്ക്കും അറിയാം. എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു വേദ കോടതിയിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞത്. ഞാൻ പുറത്തിറങ്ങിയ എന്നെ ജീവനോട് വെച്ചേക്കില്ല എന്ന് വേദയോട് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാ എനിക്കെതിരെ സാക്ഷി പറഞ്ഞത്. നേരം ദർശന് മനസ്സിലാവുന്നുണ്ട് വിക്രമിനെ ഇത്രയധികം വേദ സ്നേഹിക്കുന്നുണ്ടെന്ന്. ചെറിയ വേദനയോടെ ദർശൻ മനസ്സിലാക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, പക്ഷെ ഇപ്പോൾ എന്നെ പുറത്ത് കിട്ടാത്തതിന്റെ ദേഷ്യം വേദയോടായിരിക്കും അയാൾ തീർക്കാൻ പോകുന്നത്. എന്തിനു വേണ്ടിയാണ് വേദ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് അയാൾക്ക് നന്നായി അറിയാം. അയാളത് മനസ്സിലാക്കി എന്നോടിപ്പോ പറഞ്ഞതാണ്, ഞാൻ തിരിച്ചു വരുമ്പോ വേദ ജീവനോട് കാണില്ല എന്ന്. എനിക്ക് വേദ രക്ഷിക്കണം സാർ, സാറിന് എന്നെ രക്ഷിക്കാനാവോ? ഞാനുള്ളപ്പോ വേദയുടെ ദേഹത്ത് ഒരാളും കൈവെക്കില്ല, അവളെ ഒന്ന് തൊടുക പോലും ചെയ്യില്ല. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാ എന്നെ രക്ഷിക്കുന്നത്? ജാമ്യം കിട്ടാത്ത കേസാ, പുറത്തു വരണമെങ്കിൽ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കണം. അന്നേരം സാവിത്രിയമ്മ വേദയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് വിക്രം കാണുന്നുണ്ട്. സാവിത്രിയമ്മ ഇതിനു വേണ്ടിയാണ് വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതെന്നൊക്കെ വേദയോട് ചോദിക്കുന്നുണ്ട്. നേരം അതിനുള്ള ഉത്തരം പറയാനാവാണ്ട് വേദ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നേരം വിക്രം ദർശനോട് പറയുന്നുണ്ട്, സാറും വേദയെ ഒരുപാട് സ്നേഹിച്ചിരുന്നതല്ലേ, വേദയുടെ ജീവൻ സംരക്ഷിക്കണമെന്ന് സാറിനും ആഗ്രഹമില്ലേ? നേരം പോലീസ് എടുത്തു വന്നിട്ട് പറയുന്നുണ്ട്, ആദ്യം സംസാരിച്ചത്, വാ പോവാ. വിക്രമിനെയും കൂട്ടി പോകാനായി നിൽക്കുന്നുണ്ട്. നേരം എന്ത് പറയണമെന്നറിയാണ്ട് ദർശൻ അങ്ങനെ നിൽക്കുക. നേരം പോലീസിനോട് പറയുന്നുണ്ട്, എനിക്ക് വേദയോടൊന്ന് സംസാരിക്കണം. വേദയെ തന്നെ നോക്കുന്നുണ്ട്. നേരം പോലീസ് പറയുക, പറ്റില്ല, പോകാൻ സമയമായി. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ കൈ പിടിച്ചുകൊണ്ട് അവർ പെട്ടെന്ന് നടക്കുക. നേരം വിക്രം വേദയെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് സാവിത്രിയമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ വിഷമിക്കുന്നത്? നീ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നില്ലേ? സ്വന്തം ഭർത്താവിനെ ജയിലിലാക്കിയപ്പോ സന്തോഷായോ? അന്നേരം വാസവൻ MLA വേദയുടെ അരികിലോട്ട് വരുക. അന്നേരം സാവിത്രിയമ്മ വിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. വേദയോട് പറയുക, വിക്രമിനെ കുട്ടി രക്ഷിച്ചു, ഇനി കുട്ടിയെ രക്ഷിക്കാൻ ആര് വരും? രക്ഷകനായ ഭർത്താവ് ജയിലിലോട്ടും പോയി, സ്വന്തം അച്ഛനെ രക്ഷപ്പെടുത്താൻ കഴിയുമോ പിച്ചി ശങ്കരനാരായണന്? ഇത് കേട്ട് വേദ സംശയത്തോടെ ചിന്തിക്കുന്നുണ്ട്, ഞാനാണ് അയാളുടെ അടുത്ത ഇരയെന്ന് വേദയ്ക്ക് അന്നേരം തോന്നുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വേദ ദേഷ്യത്തെ നോക്കിയിട്ട് വാസവൻ MLA പോകുന്നുണ്ട്. നേരം സാവിത്രിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ അയാൾ പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ല. നേരം വേദ പറയുന്നുണ്ട്, അതാ മുത്തശ്ശി, ഞാൻ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് ഇനിയും മുത്തശ്ശിക്ക് മനസ്സിലായില്ലേ? പുറത്തിറങ്ങിയ അയാള് വിക്രമിനെ എന്ത് ചെയ്യാൻ മടിക്കില്ല, ജീവനോടെ വെച്ചേക്കത്തില്ല. വിക്രമിനെ കിട്ടാത്തത് കൊണ്ട് അയാൾ എന്നെ ഉപദ്രവിക്കുമെന്ന ആ പറഞ്ഞിട്ട് പോയതിന്റെ അർത്ഥം. ഇത് കേട്ട് സാവിത്രിയമ്മ നെഞ്ചിൽ കൈവച്ച് പറയുന്നുണ്ട്, അയ്യോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്തൊക്കെയാ മോളെ എനിക്ക് കേൾക്കുന്നത്? നീ വാ, നമുക്ക് വീട്ടിൽ പോവാ, ഇവിടെ നിന്നെ ആരും ഒന്നും ചെയ്യില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെ ഒളിച്ചോടാൻ എനിക്ക് പറ്റില്ല മുത്തശ്ശി. വിക്രമിന്റെ വീടാ എന്റെ വീട്, എന്റെ ജീവിത അവസാനം വരെ അതായിരിക്കും എന്റെ വീട്, അവിടെ ആയിരിക്കും ഞാൻ താമസിക്കുന്നത്. അന്നേരം വേദയെ ആശ്വസിപ്പിച്ചിട്ട് മുത്തശ്ശി അവിടുന്ന് പോവുക. അന്നേരം ദർശൻ ഒക്കെ വിഷമിച്ച് വിക്രം പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഓഫീസിലിരിക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് ബാലൻ സാർ പോവുക. പോയിട്ട് പറയുന്നുണ്ട്, ഞാൻ ബാലൻ, വിക്രമിനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അന്നേരം ദർശൻ സാറിനോട് പറയുന്നുണ്ട്, ഇരിക്കണം, എന്താ കാര്യം? അന്നേരം ബാലൻ സാർ പറയുക, വിക്രമിന് ഈ അവസ്ഥ വരാൻ കാരണം എന്റെ മകള് കാരണമാ, ആരോടും ഒന്നും പറയണ്ട എന്ന് വിക്രം തന്നെയാണ് പറഞ്ഞത്. അന്നേരം ദർശൻ ചോദിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഒന്ന് വ്യക്തമായിട്ട് പറയാവോ? അന്നേരം ബാലൻ സാർ പറയുക, അരുണിനെ കുറിച്ചും അരുൺ തന്റെ മകളോട് കാണിച്ച ആ ക്രൂരതയും ദുഷ്ടതരവും എല്ലാം പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ഇപ്പോ അരുണിനേക്കാൾ അവശ നിലയിൽ തന്റെ മകൾ കിടക്കുന്നുണ്ടെന്നും എന്റെ സങ്കടം സഹിക്കാനാവാതെയാ വിക്രം ഇത് കണ്ട് വരുണിനെ ഈ അവസ്ഥയിലാക്കിയതുമെന്നൊക്കെ ബാലൻ സാറ് ദർശനോട് എല്ലാം പറയുന്നുണ്ട്. ഇത് കേട്ട് ദർശൻ അമ്പരപ്പോടെ എല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ദർശൻ പറയുന്നുണ്ട്, ഇതൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അപ്പോൾ വിക്രം കോടതിയിൽ എല്ലാം ഏറ്റു പറഞ്ഞിരിക്കുന്നു, വേദസാക്ഷിയായി കോടതിയിൽ മൊഴിയും കൊടുത്തു. ഇനി എങ്ങനെയാ രക്ഷിക്കുകയെന്ന് എനിക്കറിയില്ല. നേരം ബാലൻ സാർ പറയുന്നുണ്ട്, ഞാൻ കോടതി വന്ന് പറയാം വിക്രം എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്നും. അരുണെന്ന ദുഷ്ടന്റെ മുഖം മൂടി ആ വലിച്ചു കീറാം, അങ്ങനെയെങ്കിലും വിക്രം പുറത്തിറങ്ങണം. വിക്രമിനും വിക്രമിന്റെ ഭാര്യയ്ക്കും ഒരാപത്തുണ്ടാവാൻ പാടില്ല, അതെനിക്ക് സഹിക്കാനാവില്ല. അന്നേരം ദർശൻ പറയുന്നുണ്ട്, കോടതിയിൽ ഇതെല്ലാം പറയാൻ തയ്യാറായാൽ നമുക്ക് നോക്കാം, വിക്രമിനെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കാം. അന്നേരം ബാലൻ സാർ പറയുന്നുണ്ട്, വിക്രമിന് വേണ്ടി ഇവിടെ വരാനും ഞാൻ തയ്യാറാണ്. അന്നേരം ദർശൻ ബാലൻ സാറിന്റെ വിവരങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അന്നേരം ദർശൻ എങ്ങനെയെങ്കിലും വിക്രമിനെ പുറത്തിറക്കണം എന്ന് തീരുമാനിക്കുന്നുണ്ട്. വിക്രം ജയിലിനുള്ളിൽ MLA Vasavan പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേദയെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ വിക്രം പേടിക്കുന്നുണ്ട്. അന്നേരമാണ് വേദയെ താൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് വിക്രം മനസ്സിലാക്കുന്നത് തന്നെ. എങ്ങനെയെങ്കിലും വേദയെ രക്ഷിക്കണം എന്ന ചിന്ത മാത്രമേ വിക്രമിന് അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ദർശൻ വിക്രമിന് ജാമ്യം കിട്ടാനായി ബാലൻ സാറിന്റെ മൊഴി കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. പിന്നെ അരുണിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ദർശൻ തെളിവായി കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിക്രമിന് ജാമ്യം കിട്ടുക. അന്നേരം വേദ ക്ഷേത്രത്തിൽ ഒറ്റയ്ക്ക് പോകുന്നുണ്ട്. അന്നേരം MLA വാസവനും അയാളുടെ ഗുണ്ടകളും വേദയെ പിടിക്കാനായി തക്കം പാർത്ത് നടക്കുന്നുണ്ട്. അന്നേരം വാസവന്റെ ഗുണ്ടകൾ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, അവൾ ഇവിടെ ഉണ്ട് സാർ, നിങ്ങൾ അവളെ പൊക്കട്ടെ. അന്നേരം വാസവൻ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ വരാം, അവൾ എങ്ങോട്ടാ പോവാന്ന് നോക്കണം, അവളെ വിട്ട് കളയല്ലേ, അവളെ എന്റെ കയ്യിൽ കിട്ടിയിരിക്കണം. നേരം ശരിയെന്ന് പറയുന്നുണ്ട്. ഇവിടേക്ക് വാസവൻ വരുക. വേദയെ കണ്ട് വാസവൻ പറയുന്നുണ്ട്, അവളെ എങ്ങ് പിടിച്ചോണ്ട് വാ. നേരം വേദയെ ഗുണ്ടകൾ പോയി പിടിച്ചുകൊണ്ട് കാറിൽ കൊണ്ട് ഇടുന്നുണ്ട്. നേരം വേദ നിങ്ങൾ ആരാ വിടുന്നൊക്കെ പറയുക. നേരം MLA വാസവനെ കാണുന്നുണ്ട്. വേദയോട് പറയുന്നുണ്ട്, നീ അവനെ രക്ഷിക്കാനല്ലേ നീ അവനെതിരെ മൊഴി പറഞ്ഞത്? അവനെ ഞാൻ എടുത്തോളാം, എനിക്കിപ്പോ നിന്നെ മതി. അവൻ എന്തിനു വേണ്ടിയാണ് എന്റെ മകനോട് അങ്ങനെയൊക്കെ ചെയ്തതെന്നറിയണ്ടേ? ഒരു പെണ്ണിനെ അവൻ തല്ലിച്ചായച്ചു, അതുപോലെ എന്റെ മകനെയും അവൻ ആ സ്ഥിതിയിലാക്കി. അതുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലാൻ പോവുക. അവൻ അറിയണം ഇതൊക്കെ ഞാനാണ് ചെയ്തതെന്ന്. അവൻ ജയിലിൽ കിടന്ന് നരകിക്കുന്നത് എനിക്ക് കാണണം. നിന്നെ ഓർത്ത് വേദനിക്കണം. അവന്റെ അച്ഛനെ അമ്മയും തൊടാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ആദ്യം നിന്നെ വേണം എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരെയായി നശിപ്പിച്ചിരിക്കും. അവൻ പുറത്തിറങ്ങുമ്പോ ആരും കാണില്ല അവനെ. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ നേരം വേദ എന്ത് പറയണമെന്നറിയാണ്ട് ഇവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. നേരം ദർശൻ വിക്രമിനെ ജാമ്യത്തിലിറക്കി. നേരം വിക്രം ദർശനോട് പറയുന്നുണ്ട്, നന്ദിയുണ്ട് സാർ, എന്ത് പറയണമെന്നറിയില്ല. വേദയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല. ഞാൻ കാരണം അവളുടെ ജീവിതം നശിപ്പിച്ചു. ഇനിയും അവളെ വേദനിപ്പിച്ചുകൂട്. നേരം ബാലൻ സാറ് വരുക. വിക്രമ നേരം ബാലൻ സാറിനോട് പറയുന്നുണ്ട്, സാർ എല്ലാ കാര്യവും ദർശൻ സാറിനോട് പറഞ്ഞല്ലേ, അങ്ങനെയാണല്ലേ എനിക്ക് ജാമ്യം കിട്ടിയത്. നേരം ബാലൻ സാർ പറയുക, എന്റെ മകൾക്കുണ്ടായ ദുരന്തം മറ്റൊരു പെൺകുട്ടിക്ക് ഇനി ഉണ്ടാവാൻ പാടില്ല വിക്രം.
ദർശന്റെ കാറിൽ വിക്രം വീട്ടിലോട്ട് പോകുന്നുണ്ട്.
വിക്രമിനെ കണ്ട കമലത്തിനും എല്ലാവർക്കും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, വേദ എവിടെയാന്ന്. നേരം ശ്രീജ പറയുന്നുണ്ട്, വേദ രാവിലെ അമ്പലത്തിൽ പോയതാ, ഇതുവരെ വന്നില്ല. വേദയുടെ മുത്തശ്ശിയെ വിളിച്ചു അമ്പലത്തിൽ പോയില്ലെന്നാ പറഞ്ഞത്, എന്നിട്ടും വേദ ഇതുവരെ കണ്ടില്ല. നേരം കമലം പറയുന്നുണ്ട്, വാ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. നേരം വിക്രമനും ദർശനും പരസ്പരം നോക്കുന്നുണ്ട്. വേദയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റിയോ എന്ന് നേരം ചിന്തിക്കുന്നുണ്ട്. നേരം കമലത്തിനോട് പറയുന്നുണ്ട്, വേണ്ടമ്മേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ദർശനോട് പറയുന്നുണ്ട്, സാറ് പൊക്കോ, വേദ എവിടെ നോക്കട്ടെ. നേരം ദർശൻ പറയുന്നുണ്ട്, ഞാനും വരാം, വണ്ടിയിലോട്ട് കയറ്. അങ്ങനെ ദർശനും വിക്രമും വേദ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. നേരം വിക്രമാകെ പേടിച്ച് വിറച്ച് നിൽക്കുക.
അന്നേരം വിക്രമിന്റെ തൊട്ടപ്പുറത്തായി വണ്ടി പോകുന്നുണ്ട്. നേരം വിക്രം അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ MLA വാസവന്റെ ഉണ്ടയെ വിക്രം കാണുന്നുണ്ട്. നേരം വിക്രം ദർശനോട് പറയുന്നുണ്ട്, എനിക്ക് ഇയാളെ അറിയാം സാർ, MLA വാസവന്റെ കൂടെയുള്ളവനായത്, അകത്ത് ആരൊക്കെയുണ്ട്. നേരം ദർശൻ പറയുന്നുണ്ട്, നമുക്കവരെ ഫോളോ ചെയ്യാം. നേരം ആ കാറിനുള്ളിൽ തന്നെ വിക്രം നോക്കുന്നുണ്ട്. നേരം അവരുടെ മുന്നിലൂടെ വണ്ടി പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനെയും ദർശനെയും കാണുന്നുണ്ട്. വിളിക്കാനായി ശ്രമിക്കുന്നു.
ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിന് മുന്നിൽ വാഹനം കൊണ്ട് നിർത്തുക. നേരം കുറെ പേർ ചേർന്ന് വേദയെ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് വിക്രമും ദർശനം കാണുന്നുണ്ട്. നേരം പുറകെ നിന്ന് വിക്രമിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ആ വിടടാ അവളെ. ഇത് കേട്ട് വേദയും ഗുണ്ടകളും തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആശ്ചര്യത്തോടെ അത്ഭുതത്തോടെ വിക്രമിനെ അന്നേരം നോക്കുക. നേരം സന്തോഷം കൊണ്ട് വിക്രമിനെ കണ്ട് വേദ ഓടി വന്ന് വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് ദർശൻ വേദയും വിക്രമിനെ മാറി മാറി നോക്കുന്നുണ്ട്. ഇത്തിരി വിഷമത്തോടെ ദർശൻ ഇത് കണ്ടു നിൽക്കുന്നുണ്ട്. താൻ ഒരുപാട് സ്നേഹിച്ച താൻ കല്യാണം കഴിക്കാനിരുന്ന പെൺകുട്ടി വിക്രമിനെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ ദർശന്റെ ഉള്ളിൽ ഇല്ലാത്തൊരു വേദന തോന്നുന്നുണ്ട്. നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, നീ ആരും ഒന്നും ചെയ്യില്ല. എന്നിട്ട് ആ ഗുണ്ടകളോട് പറയുന്നുണ്ട്, ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവളെ ദേഹത്ത് തൊട്ട് നോക്ക്. നിന്നും MLA Vasavan ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇവളെ നീ ഇവിടെ നിന്ന് കൊണ്ടുപോയില്ല, നിന്നെ നേരിടാൻ ഞാൻ ഒരാൾ മതി. എനിക്ക് കാണണോ ഈ MLA Vasavan ആരാന്ന്? എന്റെ മകനെ തൊട്ട നീ ജീവനോടെ ഇനി പോവില്ല. നീ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയല്ലേ? ഈ സാറാണോ എനിക്ക് ജാമ്യം വാങ്ങി തന്നത്? രണ്ടുപേരെയും ഒരുമിച്ച് കിട്ടിയതല്ലേ? രണ്ടിനെയും തീർക്കും. ആദ്യം നിന്നെ, പിന്നെ ഇവളെ. അന്നേരം ദർശൻ പറയുന്നുണ്ട്, നിങ്ങളെ കാണിക്കുന്നത് തെറ്റാണ്. അന്നേരം MLA Vasavan പറയുക, ഓ സാർ ഇതൊക്കെ കാണുവല്ലേ? ഈ കാര്യം പുറത്തു മിണ്ടിയ സാറിനെ ഞാൻ തീർത്ത് കളയും. ജീവൻ വേണമെങ്കിൽ സാറിന് രക്ഷപ്പെടാം. അന്നേരം ദർശൻ പറയുന്നുണ്ട്, എനിക്കങ്ങനെ പെടണ്ട, നിങ്ങൾ ഇവിടുന്ന് പോകുന്നതാ നല്ലത്. വിക്രമിനെയും വേദയെയും വെറുതെ വിടണം. നിങ്ങളുടെ മകൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ കിട്ടിയത്. നേരം വാസവൻ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, ആ ശിക്ഷ കൊടുത്തത് ഇവനല്ലേ, അപ്പൊ ഞാനും ഇവനൊരു ശിക്ഷ അങ്ങോട്ട് കൊടുക്കണ്ടേ? നേരം വിക്രം പറയുന്നുണ്ട്, എന്നാ വാടാ. വിക്രം വാസവനെ വെല്ലുവിളിക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, ഇതേ എന്ന് മാറി നിൽക്ക് ദർശൻ സാർ, ഇതേം കൂട്ടി കാറിലിരിക്കെ, നിങ്ങൾ പുറത്തിറങ്ങണ്ട. നേരം വാസവൻ വിക്രമിനെ തല്ലാനായി വരുന്നുണ്ട്. നേരം വിക്രം വാസവനെ തിരിച്ചു തല്ലുക. നേരം എല്ലാവരുമായി തല്ലു കൂടുന്നുണ്ട്, എല്ലാവരെയും തല്ലി ചതയ്ക്കുക. എന്നിട്ട് വാസവനോട് പറയുന്നുണ്ട്, ഇനി എന്റെയോ ഇവളുടെയോ എന്റെ വീട്ടുകാരുടെയോ ജീവനെടുക്കാൻ താൻ ശ്രമിച്ച പിന്നെ താൻ MLA ആയി നടക്കാൻ ഞാൻ അനുവദിക്കില്ല, തീർത്ത് കളയും. ഇത്രയും പറഞ്ഞിട്ട് വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ദർശനാണോ നിങ്ങളെ ജാമ്യത്തിൽ ഇറക്കിയത്? നേരം ദർശൻ പറയുന്നുണ്ട്, അതെ, വിക്രമിന്റെ ഭാഗത്താണ് ശരിയെന്ന് എനിക്ക് ബോധ്യമായി. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി വിക്രം ചെയ്തതാണ് ശരി, ന്യായം വിക്രമിന്റെ ഭാഗത്ത് തന്നെയാണ്. ഇനി ഇയാളുടെ ശല്യം ഉണ്ടാവില്ല. നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വേദയും വിക്രമിനെ നോക്കുക. എന്നിട്ട് ദർശന്റെ കാറിൽ കയറി വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രമിന്റെയും വേദയുടെയും സ്നേഹം കണ്ട് ദർശന് സന്തോഷവും അതുപോലെ തന്നെ സങ്കടവും തോന്നുന്നുണ്ട്. വേദയെ തനിക്ക് നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് ആ മനസ്സും വേദനിക്കുന്നുണ്ട്. നേരം വിക്രം വേദനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്.